പരിശുദ്ധമായ റമളാൻ കടന്നു വന്നിട്ട് നോമ്പ് നോക്കാതെ കള്ളു കുടിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ചെറുപ്പക്കാരില്ലേ, സഹോദരങ്ങളില്ലേ? വീടിന്റെ അകത്തറങ്ങൾ വന്നുകൊണ്ട് കഞ്ഞി വെച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ സ്വന്തം ഉമ്മയെ വിറകൊള്ളികൾ കൊണ്ട് തലക്കടിച്ചുകൊണ്ട് കൊന്നതായ തൃശൂർ ജില്ലയിലേതാകുന്ന ഒരു മുസ്ലിം സഹോദരനെ കുറിച്ച് പോലും ഈ ഉമ്മത്ത് കേട്ടില്ലയോ, കേട്ടില്ലയോ? പകൽ സമയത്ത് നോമ്പ് പിടിച്ചതാകുന്ന പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്ത് വന്നുകൊണ്ട് നോമ്പ് പിടിക്കാത്തതാകുന്ന മനുഷ്യൻ റമളാനിന്റെ പട്ടാ പകലിൽ തനിക്ക് കഞ്ഞി വെച്ച് തരാത്തതിന്റെ പേരിൽ മടലുകൊണ്ട് പ്രിയപ്പെട്ട മാതാവിനെ തലക്കടിച്ചു കൊന്നതും ഈ കൊച്ചു കേരളത്തിലല്ലേ, നമ്മുടെ തൃശൂർ ജില്ലയിലല്ലേ? നഊദു ബില്ലാ. എവിടേക്കാണ് ഈ സമൂഹം പോകുന്നത്? എവിടേക്കാണ് ഈ തലമുറ പോകുന്നത്? ആദരവായ പ്രവാചകനെ പറയുകയാണ്, പരിശുദ്ധമായ റമളാനിന്റെ ഒരു ദിവസം ആരെങ്കിലും നോമ്പ് മുറിച്ചു പോയാൽ മൻ ഫതറ യൗമൻ മിൻ റമളാൻ, പരിശുദ്ധമായ റമളാനിന്റെ ഒരൊറ്റ ദിവസം ആരെങ്കിലും നോമ്പ് പിടിക്കാതെ നിലകൊണ്ടാൽ, നോമ്പ് പിടിച്ചിട്ട് പരസ്യമായി ജനങ്ങൾക്ക് മുന്നിൽ കടകളിൽ കയറിക്കൊണ്ട് ചായ കുടിച്ചാൽ, ഭക്ഷണം കഴിച്ചാൽ എനിക്ക് നോമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് റമളാനിന്റെ നോമ്പിനെതിരെ ശക്തമായ രീതിയിൽ അവൻ ഭാഷണം നടത്തിയാൽ അള്ളാന്റെ റസൂൽ പറയുകയാണ്, ലം യഖ്ലി അൻഹു സൗമുദ്ദഹരി കുല്ലിഹി. ഒരു വർഷം മുഴുവനും റമളാൻ അല്ലാത്തതാകുന്ന ദിവസങ്ങളിൽ ഒരു വർഷം മുഴുവനും നോമ്പ് പിടിച്ചാലും റമളാനിന്റെ ഒരു നോമ്പിന്റെ ശ്രേഷ്ഠതയോട് കിടപിടിക്കൂല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. റമളാനിന്റെ നോമ്പ് അത്രമേൽ പ്രധാനമാണ്, പവിത്രമാണ്, മഹത്തമാണ്. ആ നോമ്പ് പിടിച്ചാൽ നിനക്ക് പാപമോചനമാണ്. മൻസാമ ഈമാനം വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പരിശുദ്ധ റമളാനിലെ നോമ്പ് വിശ്വസിച്ചുകൊണ്ടും കൂലി പ്രതീക്ഷിച്ചുകൊണ്ടും നീ അനുഷ്ഠിച്ചാൽ, പകൽ മുഴുവനും നല്ല ചൂടാണ്, പത്ത് പന്ത്രണ്ട് മണിക്കൂറുകൾ പിടിക്കണമെന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ ചൂടുള്ള സമയത്തും അലി റളിയല്ലാഹു അൻഹുവിന് ഇഷ്ടമുള്ളതാകുന്ന അമൽ ചെയ്യുന്നത് പോലെ അസ്സൗമു ഫിസ്സൈഫി, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നല്ല ചൂടുള്ള സമയത്ത് നോമ്പ് പിടിക്കലാണ് എന്ന് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇഷ്ടം മാനിച്ച്, പ്രവാചകരുടെ മഹത്വം മാനിച്ച്, ആ പ്രവാചകരുടെ വചനങ്ങളെ പരിപൂർണമായി ഇഷ്ടപ്പെട്ടുകൊണ്ട് താല്പര്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധമായ റമളാനിൽ നോമ്പ് നോറ്റുകൊണ്ട് അള്ളാഹുമായി രഹസ്യമായി ഇബാദത്ത് എടുക്കുന്നതായ മുസ്ലിമേ, മുസ്ലിമത്തെ, നിനക്ക് കിട്ടുന്ന കൂലിയെ കുറിച്ച് റസൂലുള്ള പറയുകയാണ്, നിന്റെ മുൻ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുമേ. അള്ളാഹുവേ, ഞങ്ങളെ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റമളാൻ എന്ന് പറയുന്ന പവിത്രമായ മാസത്തിന്റെ പവിത്രതയെ ഹനിക്കുകയും അതിനെ നിസാരവൽക്കരിക്കുകയും അത്തരത്തിലുള്ള നോമ്പുകളില്ല എന്ന് പറഞ്ഞ് പരസ്യമായി കടകൾ തുറന്നു വെച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്യുന്നതായ ഇസ്ലാമിന്റെ ആദർശങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് കച്ചവടം കൊഴിപ്പിക്കാൻ വേണ്ടി ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളിൽ മുഴുകി ജീവിക്കാൻ വേണ്ടി നിലകൊള്ളുന്നതായ കച്ചവടക്കാരെ, മുസ്ലിം സഹോദരങ്ങളെ, അത്തരത്തിലുള്ള കടകളിൽ കയറി പരസ്യമായി റമദാനിന്റെ പകൽ പോലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി തെരഞ്ഞു തെരഞ്ഞെടുക്കുന്നതായ മുസ്ലിം സഹോദരാ സഹോദരി, നോമ്പ് തുറന്നുകൊണ്ട് നിലകൊള്ളുന്നവരെ, നോമ്പ് മുറിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരെ, ആ നോമ്പിനെ നിസാരപ്പെടുത്തുന്നവരെ, പരിശുദ്ധമായ റമദാനിന്റെതാകുന്ന മഹത്വത്തെ ജനങ്ങൾക്ക് മുന്നിൽ അവഗണിച്ചുകൊണ്ട് കാണിക്കുന്നവരെ, നിനക്കുള്ളതാണ് നരകം. ആ കത്തിജ്വലിക്കുന്ന നരകത്തെ കുറിച്ച് റസൂലുള്ള പറയുകയാണ്, രണ്ടായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ടിട്ട് ആ നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സ്വഹാബ. വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ പടയ്ക്കുകയാണ്. രാവും പകലും അതാ നരകത്തെ കത്തിക്കപ്പെടുകയാണ്. മൂവായിരം വർഷമാണ് നരകത്തെ സൃഷ്ടിക്കാനെടുത്ത സമയം. ആദരവായ പ്രവാചകൻ അരുളുകയാണ്, ഹത്തസ്വദ്ദത്ത്, ആ നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയിട്ടുണ്ട് സഹാബ. വഹിയ സൗദാ മുളിമാ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകമെന്ന് പറയുന്നത് നിങ്ങൾ നിസ്സാരമായി കാണല്ലേ. മൂവായിരം വർഷം രാവും പകലും നിരന്തരമായി കത്തിക്കപ്പെട്ട് ആ നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സ്വഹാബ. ആര് കണ്ടാലും പേടിക്കുന്ന കോലമാണ്, രൂപമാണ്. വഹിയ സൗദാഉൻ മുളിമാ, വഹിയ സൗദാഉൻ മുളിമാ. ഇരുൾ മുറ്റപ്പെട്ടതാകുന്ന ലോകമാണ്, വല്ലാത്ത ദൂരമാണ്, വല്ലാത്ത ഭാവ പകർച്ചയാണ് നരകത്തിലുള്ളത്, വല്ലാത്ത ചൂടാണ്, ചൂടാണ്. മനസ്സിലാക്കണം നമ്മൾ, നരകത്തിലെ ചൂട്, ആ നരകത്തിന്റെ നിശ്വാസമാണ് ഈ ഭൂമിയിൽ ഇങ്ങനെ ചൂട് കൂടാൻ കാരണമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഏ ശാസ്ത്രം ഓസോൺ പാളിക്ക് വിള്ളലുണ്ടായി എന്ത് പറഞ്ഞാലും ശരി, അത് ഒരുപക്ഷെ ഈ നരകത്തിന്റെ നിശ്വാസത്തിൽ നിന്നാകാം ആ വിള്ളലുകൾ ഉണ്ടാകുന്നത്. അല്ലാതെ എന്താണ് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആദരവായ പ്രവാചകൻ പറയുന്നു, ഹദീസാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ചിന്തിച്ചു നോക്ക്, മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെടുകയാണ്. അപ്പൊ എന്തായിരിക്കും അതിന്റെ ചൂട്? ചൂട് നരകത്തിന് തന്നെ താങ്ങാൻ സാധിക്കുന്നില്ല. നരകം അള്ളാഹുവിനോട് പരാതി പറഞ്ഞു എന്നാണ് നബീന അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ അള്ളാഹുവിനോട് നരകം പരാതിപ്പെട്ടു അത്രേ. അള്ളാഹുവേ, അകല ബഅളി ബഅളാ, എന്റെ ചില ഭാഗത്തെ മറ്റു ചില ഭാഗങ്ങൾ ഭുജിച്ചു കളഞ്ഞു, ഞാൻ വല്ലാതെ പ്രയാസപ്പെടുന്നു അല്ലാ. വല്ലാതെ ചൂട്, വല്ലാത്ത പ്രയാസം. ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദിന ലഹു ബിനഫസൈൻ നഫസുൻ ഫി ശതാ വനഫസുൻ ഫി സ്വൈഫ്. രണ്ട് സമയങ്ങളിലായിട്ട് ഉച്ഛസിക്കാൻ, ശ്വാസം ഒന്ന് പുറത്തേക്കൊന്ന് പുറന്തള്ളാൻ വേണ്ടി അവസരം അള്ളാഹു കൊടുത്തു ഒരു വർഷത്തിൽ. അത് രണ്ട് സമയത്തുണ്ട്. ഒന്ന് നല്ല ചൂടുള്ള സമയവും മറ്റൊന്ന് തണുപ്പുള്ള സമയവുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നരകത്തിൽ രണ്ട് സൈസ് ശിക്ഷയുണ്ട്. നല്ല ചൂട് കൊടുത്തും ശിക്ഷിക്കും, അതികഠിനമായ തണുപ്പ് കൊടുത്തും ശിക്ഷിക്കും. ആ പിന്നെ നമുക്ക് ആ എ സി റൂം ബുക്ക് ചെയ്തേക്കും സാർ. അങ്ങനെയുണ്ട്. ഇത് പറയാനും പറ്റില്ല. ചിലർ പറയുന്നത് എന്നാ പിന്നെ ആ എ സി റൂം നമുക്ക് ബുക്ക് ചെയ്ത്. എ സി റൂമല്ല, എ സി റൂം നിനക്ക് ട്വന്റി ഫോറിൽ ഇരുപത്തിനാലിലിട്ട് കിടക്കുമ്പോഴാണ് നല്ല സുഖം, പനിയൊന്നും ഉണ്ടാവൂല, കഫക്കെട്ടില്ല, ചുമയില്ല, ഒന്നുമില്ല. പതിനാറിലിട്ട് കഴിഞ്ഞാൽ തലേന്ന് വരെ ചൂടി കിടന്നതാകുന്ന വല്യപ്പാക്ക് പിറ്റേ ദിവസം പതിനാറ് ഇട്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് റൂമിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എന്തായി? പനി പിടിച്ച്, കോൾഡ്, ചെറിയ ബുദ്ധിമുട്ട്, മൂക്കൊലിപ്പുണ്ട്. രണ്ടു ദിവസം ഇട്ട് കഴിയുമ്പോഴത്തേക്കും ആ പൈസ കെട്ടയായി. അള്ളാഹു ആക്കട്ടെ. കാരണം പരിചയമില്ല. അതിന് മുമ്പ് വല്ലാതെ ഫാനിലോ ചോട്ടിലോ എവിടെങ്കിലൊക്കെ കിടന്നുറങ്ങിയിരുന്ന മനുഷ്യനാണ്. എ സിക്ക് അതോട്ട് പെട്ടെന്ന് കയറി ആകെ ഇടങ്ങേറായി അല്ലേ? പതിനാറിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ പ്രയാസമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും? ശരീരത്തെ എല്ലാം കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഇരുപത്തിനാലിലാണ്. അങ്ങനെ തന്നെയാണല്ലോ എ സിയുടെ ഉപയോഗം വേണ്ടത്. പെട്ടെന്ന് തന്നെ ഊളാൻ വേണ്ടി പതിനെട്ടിലെടുത്തിടുക ഒന്നും വേണ്ട. ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല, ഇത് വളരെ മൈനസ് ഡിഗ്രിയിലാണ്. അതിശക്തമായിട്ടുള്ളതാകുന്ന നല്ല തണുപ്പാണ്, നിൽക്കൂല. നല്ല തണുപ്പുള്ള സമയത്തും പ്രയാസമാണ് പ്രവാസികൾക്ക്, നല്ല ചൂടുള്ള സമയത്തും പ്രയാസമാണ് അല്ലേ? ഗൾഫിൽ പോയവർക്കൊക്കെ അറിയാം. നമ്മൾ കേരളക്കാർക്കാണ് അൽഹംദുലില്ലാ അള്ളാഹു എല്ലാവിധ കാലാവസ്ഥയും അനുകൂലമാക്കി തന്നിട്ടുള്ളത്. അള്ളാഹു ഇത് നിലനിർത്തുമാറാവട്ടെ. എന്നിട്ട് പോലും ഇപ്പൊ കണ്ടത് ചെറിയൊരു ചൂട് കൂടിയപ്പോൾ നമ്മൾ വിഷമിക്കാൻ തുടങ്ങി. നല്ലതാണ്, മഹ്ശറയൊക്കെ ഓർക്കാൻ നല്ലതാണിത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശരിക്കും ശ്രദ്ധിക്കണേ നിങ്ങൾ. രണ്ട് രീതിയിലുള്ള ശിക്ഷയുണ്ട് നരകത്തിൽ. ഒന്ന്, കഠിനമായ തണുപ്പ് നൽകി പരീക്ഷിക്കും. കഠിനമായ തണുപ്പ്, നല്ല ഐസ് കട്ട, എത്ര നേരം കൈ പിടിക്കുന്നു? കുറച്ചേരം പിടിച്ചിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ ചോര് ഉരുതിയിട്ട് പെട്ടെന്ന് എടുത്ത് കളയും. കയ്യിൽ അധികം പിടിക്കാൻ പറ്റൂല, വല്ലാതെ കോച്ചി പോകും. അതിനെ കുറച്ചുകൂടി പിടിച്ചാൽ വേദനയായിട്ട് വരും. ഐസിന്റെ കട്ടയെ പത്ത് മിനിറ്റ് ഒന്നും കയ്യിൽ പിടിക്കൂല. കുറച്ചു നേരം കഴിയുമ്പോൾ അത് വല്ലാതെ ഒന്ന് ഇറുക്കി പിടിച്ചു നോക്ക്. വീട്ടിൽ പോയിട്ട് ഒരു ഐസിന്റെ കട്ട എടുത്തിട്ട് എത്ര നേരം പിടിക്കാൻ പറ്റും?
ഒരെണ്ണം പിടിച്ചു ഫുൾ അലുത്തു, അടുത്ത ഒരെണ്ണം കൂടി ഒന്ന് എടുത്തു നോക്ക്. അല്ലാ, അതികഠിനമാകുന്ന തണുപ്പിലേക്ക് നിന്നെ കൊണ്ടുവിടുക. അത് എന്താണ്? വേദനയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് മരവിപ്പ് മാറി പിന്നെ വേദനയിൽ തുടങ്ങും. വേദന എന്ന് പറഞ്ഞാൽ കഠിനമായ വേദനയാണ്. നരമ്പുകളും എല്ലുകളും അസ്ഥിപഞ്ജരങ്ങളും ഒക്കെ വല്ലാതെ വേദനിക്കും. അതാണ് തണുപ്പ് കൂടിയാൽ. രണ്ടും പറ്റൂല. നമ്മുടെ ശരീരം അങ്ങനെയാണ് പടയ്ക്കപ്പെട്ടിട്ടുള്ളത്. നരകത്തിൽ രണ്ട് രീതിയിലുള്ള ശിക്ഷയുണ്ട് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നല്ല കഠിനമായ തണുപ്പുമുണ്ട്, കഠിനമായ ചൂടുമുണ്ട്. മനസ്സിലായിക്കോ? അപ്പൊ എനിക്ക് തണുപ്പ് മതി എന്ന് പറയാൻ പറ്റൂല. കാരണം എന്താണ്? തണുപ്പിലും എന്തുണ്ട്? അതികഠിനമാണ്. ചൂടിനേക്കാൾ കഠിനമാകും ചിലപ്പോൾ തണുപ്പ്. മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. ചുരുക്കത്തിൽ നരകത്തിൽ എനിക്ക് എയർ കണ്ടീഷൻ വേണം അല്ലെങ്കിൽ ചൂട് വേണമെന്ന് പറയും രണ്ടാലൊന്ന് തിരഞ്ഞെടുക്കാനല്ല ഇപ്പൊ പറയുന്നത്. നമുക്ക് ഈ രണ്ടും പറ്റൂല. രണ്ടിനെ തൊട്ടും കാവൽ തേടിയേ പറ്റുള്ളൂ. നരകം നമുക്ക് വേണ്ടേ വേണ്ട, കൺമുന്നിൽ കാണിക്കുക പോലും അരുത്. അതിനാണ് നമ്മൾ ഈ കാവൽ തേടുന്നത്. അത് മനസ്സിലാക്കണം. ആ കാവൽ തേട്ടം അള്ളാഹു നമുക്ക് അവസാനത്തെ പത്തിൽ തന്നെ വെച്ച് തന്നിരിക്കാൻ. ഏറ്റവും ശ്രേഷ്ഠമായ റമദാനിലെ ദിവസങ്ങളാണ് എപ്പോ എപ്പോ അവസാനത്തെ പത്ത്. ആദ്യത്തെ പത്തിനേക്കാൾ മഹത്വമാണ് രണ്ടാമത്തെ പത്ത്. പാപമോചനത്തിന്റെ പത്ത് കാരുണ്യത്തിന്റെ പത്തിനേക്കാൾ മഹത്വമാണ്. രണ്ടാമത്തെ പത്തിനേക്കാൾ മഹത്വമാണ് മൂന്നാമത്തെ പത്ത്. കാരണം അതിലാണ് ലൈലത്തുൽ ഖദർ ഉള്ളത്. തഹറൗ ലൈലത്തുൽ ഖദ്രി ഫി അശ്രിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിലെ അവസാനത്തെ ഒറ്റയൊറ്റ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇരുപത്തി ഒന്നാം രാവ് പ്രതീക്ഷിക്കേണ്ടതാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാൻ പറ്റുന്ന രാവാണ്. ഇരുപത്തിമൂന്നാം രാവ്, ഇരുപത്തി അഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തി ഒമ്പതാം രാവ്, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിതെന്തിനാ പറഞ്ഞത്? കേവലം ഇരുപത്തിയേഴാം രാവ് മാത്രം ശ്രദ്ധിച്ച് നിലകൊള്ളരുത്. ലൈലത്തുൽ ഖദർ മാറ്റപ്പെടാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കപ്പെടാം, പണ്ഡിതന്മാർ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം പിടിക്കണ്ട. നബിതങ്ങൾ പഠിപ്പിച്ചത് എങ്ങനെയാണ്? അവസാനത്തതാകുന്ന ഒറ്റയൊറ്റ രാവുകൾ നിങ്ങൾ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ല? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തിലേക്ക് വരുമ്പോ ശദ്ദ മിഅ്സറഹു, തന്റെ ഉടുത്തിരിക്കുന്ന മുണ്ട് തുണിയൊന്ന് നല്ലതുപോലെ ഒന്ന് അരയിലേക്ക് ഉറപ്പിച്ചു കൊടുക്കും. എന്തിനാണ്? അഴിഞ്ഞു പോയിട്ടാണോ? അല്ല, ഒന്ന് തയ്യാറാകുന്നതാണ്. നമ്മളങ്ങനെയാണല്ലോ, ഒരു കാര്യം എടുക്കാൻ വേണ്ടി ഒരു സാധനം നിലത്തിരിക്കുന്ന ഒരു സാധനം ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ തുണി കൊടുത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യും? നല്ലതുപോലെ ഒന്ന് തുണി നല്ലതുപോലെ ഒന്ന് ഉറപ്പിക്കും അല്ലേ? അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങി തയ്യാറാകണം. തഹയ്യു ആണ്. അവസാനത്തെ പത്തിന് വേണ്ടി ഒന്ന് ഒരുങ്ങി തയ്യാറാകും. മുണ്ട് നല്ലതുപോലെ ഒന്ന് അരക്കിട്ട് ഉറപ്പിച്ചിട്ട് ഐഖള അഹ്ലഹു, തന്റെ കുടുംബത്തെയൊക്കെ വിളിക്കും. ഭാര്യയും കുടുംബക്കാരെയൊക്കെ വിളിച്ചിട്ട് പറയുന്നേ, റമദാനിലെ അവസാനത്തെ പത്താണ് കേട്ടാ. റമദാൻ ആദ്യം തന്നെ ഉപദേശം കൊടുത്തതാണ്. അവസാനത്തെ പത്ത് വരുമ്പോൾ ഒന്നുകൂടി ഉണർത്താൻ. അതുകൊണ്ട് കറക്റ്റായിട്ട് നിസ്കാര വിഭാഗത്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് അവർക്കൊരു നസീഹത്തും കൊടുത്തിട്ടാണ് നബിതങ്ങൾ പള്ളി കയറുക. പള്ളി കയറിയാലോ കാന യഅ്തകിഫു ഫി അശ്റിൽ അവാഖിരി മിൻ റമളാൻ. അവസാനത്തെ പത്ത് മുഴുവൻ പള്ളിക്കകത്ത് തന്നെ, പുറത്തോട്ടിറങ്ങൂല. രാവും പകലും പള്ളിക്കകത്ത്. നമ്മളാണെങ്കിലും അവസാനത്തെ പത്ത് പള്ളി പോയിട്ടുണ്ട്, പക്ഷെ അടുപ്പിൻ്റെ അടുത്താണ് കുഴിമന്തി ഉണ്ടാക്കിയ എപ്പോഴാണ് വിതരണം ചെയ്യുന്നത്? കുറെ പേര് പള്ളിയിലെത്തിയാൽ ഇപ്പോഴും നോക്കിയാൽ മതി നിങ്ങൾ, ഇപ്പോഴും പള്ളിയിൽ കഞ്ഞി വെക്കുന്ന സ്ഥലത്ത് രണ്ടുപേരുണ്ടാവും. ഒരൊന്നുമില്ല, സഹായിക്കാനൊന്നുമില്ല, ഇങ്ങനെ കഥ പറയാൻ വേണ്ടിയിരിക്കുകയാണ്. എല്ലാ പള്ളിയിലും ഉണ്ട്. നേരത്തെ പള്ളി കയറി എന്നാൽ രണ്ടരക്കകത്ത് ദുഹാ നിസ്കരിക്കുക ഇല്ല, ചെയ്യൂല. പള്ളിക്കകത്തൊന്ന് കയറിയിട്ടെന്നാ തഹിയ്യത്തിന് രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കരിക്കും, ഒരിക്കലും ചെയ്യൂല. ബാങ്ക് വിളിച്ചാന്നാ ആ ഏതാണോ ബാങ്ക് വിളിക്കപ്പെട്ടത് അതിൻ്റെ ഒരു സുന്നത്ത് നിസ്കരിക്കാൻ കയറാൻ അതും കയറൂല. ഇക്കാമത്ത് കൊടുത്തെന്നാ കയറുമോ? അപ്പോഴും കയറൂല. അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഇമാം ഇരിക്കുമ്പോൾ പതുക്കെ വരികയാണ് കഞ്ഞിപ്പുര. കഞ്ഞി വെക്കുന്ന ആളെ കുറിച്ചല്ല പറയുന്നത്, അതിൻ്റെ അടുത്ത് വേറെ കുറേ പേരുണ്ട് ഇങ്ങനെ സറ പറയാ, എല്ലാ മഹലത്തിലും ഉണ്ട്. വെറുതെ ഇങ്ങനെ ഇരിക്കുക, വർത്താനം പറയാ. നാട്ടിലുള്ള മുഴുവൻ ഫനായും ഫസാദും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നമ്മുടെ സമയം, വിലപ്പെട്ട സമയത്തെ നമ്മൾ കൊന്നുകളയാണ്. നല്ല സമയം, ഇന്ന് റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം. അയാൾക്ക് നല്ലതുപോലെ ഒഴിവുള്ളത് കൊണ്ടാണല്ലോ ഇവിടെ വരാൻ പറ്റിയത്. ദിക്റും ഔറാദും എടുത്ത് പള്ളിയുടെ അകത്തിരിക്കണ്ടേ? എഅ്തികാഫിന് വേണ്ടി വന്നാൽ പോലും തസ്ബീഹ് എടുത്ത് മുറ്റത്ത് പോയി നിൽക്കാൻ. അവിടെ പോയി നോക്കുക, ഹത്തീബ് അങ്ങോട്ട് പോയോ, ഇവിടെ മുത്തല്ലിങ്ങളില്ലേ, അവിടെ ഇല്ലേ, മോളിൽ പോയി ഉറങ്ങാണ്, അവിടെ പോയിരിക്കുക. ഒരു അമലുമില്ല, ഒരു അമലുമില്ല. എന്തെങ്കിലും ഒരു ഫന കേട്ടോണ്ടിരിക്കും, അല്ലെങ്കിൽ ഫസാദ് പറഞ്ഞുകൊണ്ടിരിക്കും. നബിതങ്ങൾ അങ്ങനെയല്ല. അവസാനത്തെ പത്ത് ഇഅ്തികാഫ് തന്നെ. നബിതങ്ങൾ വഫാത്താകുന്ന വർഷം, അതിന് തൊട്ടു മുമ്പുള്ളതാകുന്ന റമദാനിൽ ഇരുപത് ദിവസം അടുപ്പിച്ച് ഇഅ്തികാഫിരുന്നു എന്നാണ് റമദാനിൽ. എന്തിനാ അത് പഠിപ്പിക്കുന്നതെന്നറിയോ? ഈ ഉമ്മത്ത് ഇത് ശ്രദ്ധിക്കണം. ഇഅ്തികാഫിന് വലിയ കൂലിയുണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഇഖാമത്ത് കൊടുക്കുമ്പോഴാണ് പള്ളിക്കകത്തോട്ട് കയറുന്നത്. അഞ്ച് മിനിറ്റ് മുമ്പ് കയറാൻ അവസരം കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുന്നില്ല. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ആദ്യം ചാടി ഇറങ്ങുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നമ്മുടെ അവസ്ഥ ഏതാ? ചാടി ഇറങ്ങാൻ ഭയങ്കര ജോലിയുള്ളതുപോലെ പോക്ക്, പോകുന്ന നേരെ കഞ്ഞിപ്പുരയിലോട്ടാ. ചാടി ഇറങ്ങുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വഴിമാറി കൊടുക്കും, നേരെ പോയി അവിടെ പോയി ഇരുന്ന് വർത്താനം പറയാം. പിന്നെ അങ്ങനെ നമ്മൾ നന്നാവും. റമദാനിൽ പോലും ഒരു പത്ത് മിനിറ്റ് ഏത്തിക്കാഫ് പുരുഷന്മാരിയ്ക്കുന്നില്ല. ചാമക്കാല ജുമാഅത്ത് പള്ളിയിലാണോ അതല്ല നിസ്കാരപ്പള്ളി ചെറിയ തൈക്കാവുകളിലാണോ ഏത്തിക്കാഫ് ഇരിക്കേണ്ടത്? ചർച്ച ചെയ്തിട്ടുണ്ട് പണ്ഡിതന്മാർ. ജുമാഅത്ത് പള്ളിക്കാണോ ശ്രേഷ്ഠത, അതല്ല ചെറിയ നിസ്കാരപ്പള്ളിക്കാണോ? എവിടെയായിരിക്കേണ്ടത്? ജുമാ പള്ളിയിലാണ് ഏത്തിക്കാഫ് ഇരിക്കൽ ഏറ്റവും കൂലി കൂലി കൂടുതൽ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ജുമാഅത്ത് പള്ളി എവിടെയാണോ അവിടെ ഏത്തിക്കാഫ് ഇരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞത് റമദാനാണ്. ഇനിയുള്ള ചുരുങ്ങിയ ദിവസങ്ങൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. ളുഹറിന് കയറി വേഗം ഇറങ്ങണ്ട, വീട്ടിൽ പോയിട്ട് വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ അവിടെ തന്നെ നിയ്യത്ത് വെച്ച് അവിടെ ഇരിക്കും. ഖുർആൻ കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്ന് ഓതി, അത് ഞാൻ വീട്ടിൽ പോയിട്ട് ഓതിക്കും, വേണ്ട. അവസാനത്തെ പത്തിൽ കൂടുതൽ പള്ളിയുമായി ബന്ധപ്പെടും.
വീട്ടിൽ പോയി ഇവിടെ ഇരുന്ന് ഓതിക്കും. പള്ളിയിലല്ലേ മുസ്ഹഫുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്, റാഹത്താണ്. എല്ലാ പള്ളികളും നല്ല സൗകര്യമാണ്. പള്ളിയുടെ ഒരു വാതിലൊരു മൂലയിൽ പോയിരുന്നിട്ട് റാഹത്തായിട്ട് ഖുർആൻ ഓതും. കുറച്ചേരം ഉറങ്ങണോ, അവിടെ തന്നെ മാറി പുറകിലോട്ട് മാറി റാഹത്തായിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങും. ഇല്ല പള്ളിയുടെ മുകളിലത്തെ ഭാഗത്ത് പോയി കുറച്ചേരം ഉറങ്ങും. എപ്പോഴും ഒന്നുകൂടി തന്നെ ഇരിക്കും. ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചിരിക്കും. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല. അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഈ പള്ളിയിൽ ഭജനമിരിക്കാൻ, ഇഅ്തികാഫിരിക്കാൻ ഞാനിതാ കരുതി. പള്ളിയിലേക്ക് കയറുമ്പോൾ വലതുകാല് വെച്ച് കയറി അല്ലാഹു മഫ്തഹലി അബ്വാബ റഹ്മതി, കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറക്കണേ അല്ലാഹ്, ദുആ ചെയ്തിട്ട് കയറി. ഇഅ്തികാഫ് എല്ലാം കഴിഞ്ഞ് ഇനി അഥവാ വീട്ടിലേക്ക് പോവാണ്, ഭക്ഷണത്തിന് വേണ്ടി പോകുന്നു, ഇറങ്ങുന്ന സമയത്ത് ദുആ ചെയ്യുന്നു, അല്ലാഹു മഫ്തഹലി അബ്വാബ ഫളിക്, ഇടതുകാല് വെച്ച് ഇറങ്ങുന്നു, അള്ളാഹു ഔദാര്യത്തിന്റെ വാതിലുകൾ എനിക്ക് നീ തുറന്നു നൽകണേ നാഥ. എത്ര അമലുകൾ, എത്ര കൂലി കിട്ടും സഹോദരങ്ങളെ. തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും. തസ്ബീഹ് ചൊല്ലി നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അളീം ബിഹംദിഹി ഫീ കുല്ലി യൗമിൻ മിഅത മറ ഗുഫിറ ലഹു. ആരൊരുവൻ നൂറ് പ്രാവശ്യം നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും സുബ്ഹാനല്ലാഹിൽ അളീം ബിഹംദിഹി എന്ന് ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ നൂറ് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയാൽ ഗുഫിറ ലഹു, പാപം പുറത്തു കൊടുക്കുമേ അല്ലാഹു എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. പള്ളിയിരുന്ന് ചൊല്ലിക്കൂടെ ഒരു നൂറ് വട്ടം സുബ്ഹാനല്ലാഹിൽ അളീം ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം ബിഹംദിഹി നൂറ് വട്ടം ചെല്ലിയ, നൂറ് വട്ടം നബി തങ്ങൾ പറഞ്ഞാൽ ഡെയിലി ചെല്ലണം, പാപമോചനം ഉറപ്പാണ്. സാധ്യമാവൂലേ പള്ളിക്കകത്തിരുന്ന്? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര അമല് ചെയ്യാം, ഖുർആൻ ഓതാം, നിസ്കരിക്കാം, ഇബാദത്തെടുക്കാം, പഴയ നമസ്കാരങ്ങൾ ഖളാ വീട്ടാനുണ്ടെങ്കിൽ അതൊക്കെ ഖളാ വീട്ടാം. ഉപയോഗപ്പെടുത്തിയ സഹോദരങ്ങൾ, ഈ പള്ളികളൊക്കെ പൊളിക്കപ്പെടുന്നതിന് മുമ്പ്, ഇതിന്റെ മിനാരങ്ങൾ തച്ചു തകർക്കപ്പെടുന്നതിന് മുമ്പ് ഇതൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇബാദത്ത് കൊണ്ട് സജീവമാക്കി അള്ളാഹു നമ്മുടെ ആരാധനാലയങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും പരിപൂർണ ദീനിയായ കാര്യങ്ങൾക്കും പരിപൂർണ സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളത് ഉപയോഗപ്പെടുത്തി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ടതാണ് നരകം. അതിനെ തൊട്ടാണ് നമ്മൾ കാവൽ തേടുന്നത്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, ഈ ദുനിയാവിൽ ഏറ്റവും വലിയ വിജയി ആരെന്നറിയുമോ? നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും സ്വർഗത്തിൽ കടക്കാൻ അവസരം കിട്ടുകയും ചെയ്ത വ്യക്തിയാണ്, അവനാണ് ഏറ്റവും വലിയ വിജയി എന്ന് പരിശുദ്ധമായ ഖുർആൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന യൗമൽ ഖിയാമ ഫമാ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് ആദരവായ പ്രവാചകർ ഉറപ്പെടുത്തുകയാണ്, ഈ ലോകത്തുള്ളതാകുന്ന സർവ്വ മനുഷ്യരും മാനവ മുഅ്മിനേ, ഈ ദുനിയാവിലേക്ക് ജീവൻ നൽകപ്പെട്ടിട്ടുള്ള ഏതൊരു മനുഷ്യരുണ്ടോ അവരെല്ലാവരും മരണത്തെ രുചിച്ചറിയുന്നതാണ്. മരിക്കാതെ ഈ ലോകത്ത് നിന്ന് ഒരാൾ പോകുകയില്ല. മരണത്തെ പുൽകാതെ ഒരു വ്യക്തിയും ഈ ലോകത്ത് നിന്ന് പോകുകയില്ല. എല്ലാരും മരിക്കും, ഒരാളും മരിക്കാതെ ഉണ്ടാവൂല. മനസ്സിലായിക്കോ? എല്ലാവരെയും ചിരിപ്പിച്ച് കുടുകുടാ ചിരിപ്പിച്ചതാകുന്ന ഹാസ്യ നടനായിരുന്ന ഇന്നസെന്റ് മരണത്തിന് കീഴടങ്ങിയില്ലേ? ചിന്തിക്കും നമ്മൾ. അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടുകൊണ്ട് വന്ന കലാകാരന്മാർ, നടീ നടന്മാരൊക്കെ മാനസികമായി തകർന്ന അവസ്ഥയിലാണ്. എല്ലാവരും പറഞ്ഞു, പറയാതെ പറഞ്ഞിട്ടുണ്ട് മരണത്തെക്കുറിച്ച്. ഒരാളത് പരസ്യമായി ജനങ്ങളോട് പറഞ്ഞു. സലീം കുമാർ എന്നൊരു നടൻ തന്നെ വ്യക്തമായി ചാനലിൽ വന്നതാണ്, വാർത്ത വന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നസെന്റ് മരിച്ചു എന്ന് വിശ്വസിക്കുന്നില്ല. ഇന്നസെന്റ് ദൂരെ ഒരു സ്ഥലത്ത് സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരു ലൊക്കേഷനിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ ആ സിനിമയിൽ എനിക്കും ഒരു അവസരമുണ്ട്. പറയുന്നത് മരണത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഉള്ള് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം പറയാ, ദൂരെ ഒരു സ്ഥലത്ത് അവിടെ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇന്നസെന്റ് ചേട്ടൻ പോയിരിക്കുകയാണ്. ആ സ്ഥലത്ത് എനിക്കും ഷൂട്ടിംഗ് ഉണ്ട്, ആ സിനിമയിൽ എനിക്കും ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ മരണം എനിക്കും ഉണ്ട്. എന്റെ സമയമാകുമ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടി അവർ വിളിക്കും, അപ്പോൾ ഞാൻ പോകേണ്ടി വരും, എനിക്കവിടെ ചെല്ലേണ്ടി വരും. നോക്കൂ നിങ്ങൾ മരണത്തെ എത്ര കൃത്യമായിട്ടാണ് അടയാളപ്പെടുത്തിയത്. കാരണം അദ്ദേഹം മാരകമായ രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, മരണത്തെ പുൽകാതെ അതിനെ ചിന്തിക്കാതെ ഒരു വ്യക്തിയും കടന്നു പോകുന്നില്ല. ഓരോ വ്യക്തിയുടെയും മരണം വന്ന് കാണുമ്പോൾ അടുത്തത് ഞാനാണെന്നുള്ള ചിന്തയാണ്. മനസ്സിലാക്കണം. ഭയപ്പാടാണ്, മനസ്സ് വല്ലാതെ വെപ്രാളക്കൊള്ളുകയാണ്. അതാണ് അല്ലാഹ് പറഞ്ഞത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും മരണത്തെ രുചിച്ചറിയുമേ രുചിച്ചറിയുമേ. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഈ ദുനിയാവിൽ നീ ചെയ്തിട്ടുള്ള സകല നന്മകളുടെ തിന്മകളുടെ പ്രതിഫലം അള്ളാഹു പൂർത്തീകരിച്ച് നൽകുന്നത് നാളെ ഖിയാമത്ത് നാളിലാണ്, ഖിയാമത്ത് നാളിലാണ്. ഈ ദുനിയാവിൽ നീ ചെയ്യുന്ന ഏത് നന്മകളുടെയും പൂർത്തീകരണം അള്ളാഹു പ്രതിഫലം നൽകുന്നത് നാളെയാ. ഈ ദുനിയാവിൽ ഏത് നീച പ്രവൃത്തി ചെയ്താലും അതിന്റെ പൂർണ്ണമായ പ്രതിഫലം നൽകുന്നത് ഖിയാമത്ത് നാളിലാണ്. ഒരു നന്മ ചെയ്താൽ ചിലപ്പോൾ നിനക്ക് പ്രതിഫലം ഇവിടെ വെച്ച് കിട്ടും, പക്ഷെ അതിന്റെ പൂർണ്ണമായ പ്രതിഫലം നാളെ കിട്ടും. ഒരു തിന്മ ചെയ്തു, ഈ ദുന്യാവിൽ തന്നെ നിനക്ക് അതിന്റെ പ്രയാസം ഉണ്ടാകും. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചു, ദുന്യാവിൽ നിനക്ക് ഒരുപാട് പ്രയാസം നേരിടേണ്ടി വരും, ഉറപ്പാണത്. പക്ഷേ അതിന്റെ പൂർണ്ണമായ ശിക്ഷ ഇനി കടക്കുന്നതേ ഉള്ളൂ, നാളെ ആഖിറത്തിൽ തരും. അതാണ് പറഞ്ഞത്, പൂർത്തിയാക്കി തരുന്നത് അവിടെയാണ്. എല്ലാം എല്ലാം ഹിസാബ് ഇടും, ഒന്നും ആർക്കും ഒഴിവാവൂല. ഫമൻ സുഹസിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഈ ദുനിയാവിൽ കത്തിജ്വലിക്കുന്ന നരകത്തെ വിദൂരമാക്കുന്ന പ്രവർത്തനങ്ങൾ ആര് നടത്തിയോ, നാളെ ആഖിറത്തിലെത്തുമ്പോ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെട്ടോ. വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൻ്റെതാകുന്ന മനോഹരമായ എട്ട് കവാടങ്ങളിൽ ഏതെങ്കിലും ഒരു വാതിലിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാൻ അവസരം കിട്ടിയോ, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവനെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഏറ്റവും വലിയ വിജയിയെ കുറിച്ച് അള്ളാന്റെ ഖുർആൻ അടയാളപ്പെടുത്തുകയാണ്. ഉസ്താദേ, എന്റെ മകൻ എസ് എസ് എൽ സിക്കും പ്ലസ് സിക്കും ഒക്കെ ജയിക്കണമെന്ന് കരുതി ഈ ദുനിയാവിൽ നിലകൊള്ളുന്ന സഹോദരാ സഹോദരി, ഈ വിജയങ്ങൾ നമുക്ക് വേണം, അനിവാര്യമാ. പക്ഷെ ഇതിനെല്ലാം അപ്പുറം ആഖിറത്തിന്റെ വിജയം പരമമാണ്, യാഥാർത്ഥ്യമാണ്. അവിടെ നമ്മൾ ഫെയിലായാൽ, അവിടെ നമ്മൾ നഷ്ടബോധത്തിൽ അകപ്പെട്ടു പോയാൽ, അവിടെ നമ്മൾ പ്രയാസത്തിൽ അകപ്പെട്ടു പോയാൽ, വലാ യസ്അലു ഹമീമുൻ ഹമീമാ, ഒരു കൂട്ടുകാരൻ നിനക്ക് അവിടെ തുണ വരുവയില്ല. ഒരാൾ പോലും നിനക്ക് ശുപാർശകനായി നാളെ മഹ്ശറയിൽ നീ എത്തിക്കുകയില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഈ ദുനിയാവിൽ നീ ചെയ്ത സുകൃതങ്ങളിലൂടെ സ്വർഗം പുൽകാൻ നിനക്ക് അവസരം കിട്ടാതെ പോയാൽ, നീ നരകത്തിലേക്ക് എറിയപ്പെട്ടു പോയാൽ ഏറ്റവും വലിയ നഷ്ടവാളിയാണ്, ഏറ്റവും വലിയ കുറ്റവാളിയാണ്, ഏറ്റവും വലിയ മോശപ്പെട്ട വ്യക്തിയായി നീ മാറുകയാണ്. മറിച്ച് ദുനിയാവിൽ നീ സുകൃതങ്ങൾ ചെയ്ത് പാവങ്ങളുടെ കണ്ണീരപ്പി നിരാലംബർക്ക് അവലംബമായി പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ നോമ്പുതുറ സൽക്കാരങ്ങൾ, ഇഫ്താർ സംഗമങ്ങൾ നടത്തി I R എസിന്റെ പ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്ന് പാവങ്ങളുടെ കണ്ണീരപ്പാ നീ തയ്യാറായാൽ, ഒരുപാട് നിരാലംബർക്ക് അവലംബമാകാൻ തയ്യാറായാൽ, ആഖിറത്തിൽ പടച്ച റബ്ബിന്റെ ദർബാറിലെത്തുമ്പോ കത്തിജ്വലിക്കുന്ന സൂര്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്ന ഘട്ടത്തിൽ, കത്തിയാൾ നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്ന ഘട്ടത്തിൽ അള്ളാഹു നിന്നെ നരകത്തെ തൊട്ട് വിദൂരമാക്കുകയാണ്. സ്വർഗത്തിലേക്ക് അള്ളാഹു നിന്നെ കടത്തുകയാ. ഫഖദ് ഫാസ് ഫമാ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഈ ദുനിയാവിൽ അമ്പര ചുംബികളായ മണിമേടകൾ വെക്കലുകൊണ്ടോ, മാളിക സൗധങ്ങൾ പണിതുയർത്തലുകൊണ്ടോ, ചന്ദ്രാപന്നിയിലോ എടമുട്ടത്തോ ഏതെങ്കിലും പരിസരങ്ങളിലോ പത്ത് മുറി കടകൾ സ്വന്തമായിട്ടുണ്ടാവലുണ്ടോ, ഏക്കറ കണക്കിന് ഭൂസത്ത് ഉണ്ടാവലുണ്ടോ, അതൊക്കെ ദുന്യാവിന്റെ വിജയമാണ്, വിജയമാണ്. ആഖിറത്തിൽ അവന് പരാജയമാണ്. ഇതൊക്കെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് മാറ്റി എഴുതാൻ നിനക്ക് സാധ്യമായിട്ടില്ല എങ്കിൽ, ഈ സമ്പത്ത് കൊണ്ടൊന്നും ആഖിറം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നീ നഷ്ടവാളിയാണ്, നഷ്ടവാളിയാണ്. അതല്ല, ആഖിറത്തെ സമ്പാദിക്കാനാണോ നിനക്ക് സാധ്യമായിട്ടുള്ളത്? മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട നരകത്തിൽ കടക്കാതെ ആ നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുകയും സ്വർഗത്തിലേക്ക് കടക്കാനുള്ള അവസരം എനിക്കും നിങ്ങൾക്കും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ, അവനാണ് വിജയിച്ചവൻ. അള്ളാഹ് പറയാൻ, നരകത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടണം, സ്വർഗത്തിൽ കടക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ചെയ്തില്ലെങ്കിൽ പണി കിട്ടി. ബാക്കിയൊക്കെ ഇവിടെ ദുനിയാവാണ്. അതിനുവേണ്ടിയുള്ള പ്രയത്നം നടത്തേണ്ടതായ സ്ഥലമാണ് ഈ ദുന്യാവ്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള കൃഷിയിടാണ്. ഇവിടെ പണിയെടുക്കണം, ഇവിടെ വെറുതെ ഇരിക്കാൻ പറ്റൂല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, റജബുൽ ലിതത്ഹീരിൽ ബദൻ വശഅബാനുൽ ലിതത്ഹീരിൽ ഖൽബ് വറമളാനുൽ ലിതത്ഹീരിർ റൂഹ്. പരിശുദ്ധമായ റജബ് മുതൽക്ക് റമളാൻ വരുന്നു എന്നുള്ള മുന്നറിയിപ്പ് നിനക്ക് നൽകിയില്ലേ? ആ റജബ് നിന്റെ ശരീരത്തെ സ്ഫുടം ചെയ്യാനുള്ള മാസമാണ്. പരിശുദ്ധമായ ശഅബാനും നിനക്ക് നൽകിയില്ലേ? നിന്റെ ഹൃദയത്തെ ശുദ്ധികലശം നടത്തേണ്ടതായ മാസമായിരുന്നു. വറമളാനുൻ ലിതത്ഹീരി റൂഹ്, നിന്റെ ആത്മാവിനെ ശുദ്ധികലശം നടത്തേണ്ട മാസമാ വിശുദ്ധമായ റമളാൻ. ആത്മാവിനെ ശുദ്ധീകരണം നടത്തേണ്ട മാസമാണിത്. ആത്മാവ് പോയിട്ട് ശരീരവും ശുദ്ധിയായിട്ടില്ല, മനസ്സും ശുദ്ധിയായിട്ടില്ല, ആത്മാവും ശുദ്ധിയായിട്ടില്ല ഇതുവരെ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇനി പത്ത് ദിവസമുണ്ട്, ഇതൊക്കെ റെഡിയാക്കി എടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.